വന്ദേ മാതരം, വന്ദേ മാതരം.
വന്ദേ മാതരം എന്ന ഈ യജ്ഞത്തിലെ യജ്ഞം എന്ന വാക്ക് ഇവിടെ ഉപയോഗിക്കാനുള്ള കാരണം ഈ വീഡിയോ പരമ്പരയുടെ ആദ്യത്തെ എപ്പിസോഡിൽ ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ യജ്ഞത്തിലെ നിങ്ങൾക്കറിയാമോ എന്ന ഈ വീഡിയോ പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് വൈസ്രോയി ആയിരുന്ന ജോർജ് കേഴ്സൺ, അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്ന മാർക്ക് ട്വെയിൻ, ജർമ്മൻ പണ്ഡിതനായിരുന്ന മാക്സ് മ്യൂളർ, ഈ മൂന്ന് പേര് ഭാരതത്തെ പറ്റി എന്താണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ഇനി അമേരിക്കയിലെ ചൈനീസ് അംബാസിഡറായിരുന്ന ഹൂസിക്, അമേരിക്കൻ ചരിത്രകാരനായിരുന്ന will Durant, American ഗ്രന്ഥകാരനായിരുന്ന വില്യം ജെയിംസ്, ബ്രിട്ടീഷ് ഗ്രന്ഥകാരനായിരുന്ന വില്യം ജോനസ്, ഈ നാലു പേരുടെ കൃതികളില് അവര് എന്തൊക്കെയാണ് ഭാരതത്തെ പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ളതെന്ന് ഈ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ വിദേശികളുടെ പ്രസ്താവനകൾക്ക് എന്താണ് ഇത്ര പ്രാധാന്യം എന്നൊരു ചോദ്യം ഈ അവസരത്തിൽ സ്വാഭാവികമാണ്. ആ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം അറിയാത്ത പക്ഷം ഈ വീഡിയോ പരമ്പര കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ലതാനും. അതുകൊണ്ട് ആദ്യം തന്നെ ആ ഉത്തരം എന്താണെന്ന് നോക്കാം. ആയിരത്തിലധികം വർഷങ്ങൾ, പ്രത്യേകിച്ച് എ ഡി എഴുന്നൂറ്റി പന്ത്രണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ അധിനിവേശ ശക്തികളുടെ കൊടും ക്രൂരതയിൽ ഞെരിഞ്ഞമർന്നതിന്റെ പരിണിത ഫലമായി സ്ലേവറി കൊളോണിയൽ മൈൻഡ് സെറ്റ്, ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, സ്ലേവറി കൊളോണിയൽ മൈൻഡ് സെറ്റ്, ഈ മാനസിക വൈകല്യം ബാധിച്ചിരുന്ന മുൻ തലമുറകളെല്ലാം മൺമറഞ്ഞിട്ടും ശതാബ്ദങ്ങളിലൂടെ സംഭവിച്ച ആവർത്തനത്തിലൂടെ അതൊരു ജനിതക വൈകല്യമായി മാറിയതിനാൽ ഇന്നത്തെ തലമുറയിലും ഈ വൈകല്യം ബാധിച്ച ധാരാളം ഭാരതീയരുണ്ട്. ഈ മാനസിക അർബുദം അഥവാ മെന്റൽ ക്യാൻസറിനുള്ള ഒരേ ഒരു പ്രതിവിധി മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രവും പൈതൃകവും പൂർണ്ണമായും സത്യസന്ധമായും മനസ്സിലാക്കുക മാത്രമാണ്. കഴിഞ്ഞകാല ദുരന്തങ്ങളിലെ സ്വന്തം പൂർവികർക്ക് സംഭവിച്ച മാനസിക വൈകല്യം തുടർന്നുള്ള തലമുറകളിലൂടെ ഒരു ജനിതക വൈകല്യമായി വരും തലമുറകളെ ബാധിക്കാതിരിക്കുവാനായി ജപ്പാനിലും ജർമ്മനിയിലും പ്രാഥമിക വിദ്യാഭ്യാസ കാലത്ത് തന്നെ അവരുടെ കുട്ടികളെ മാതൃഭൂമിയുടെ യഥാർത്ഥ ചരിത്രം വിശദമായി പഠിപ്പിക്കണമെന്നുള്ളത് നിർബന്ധമാണ്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ജപ്പാനിൽ മൂന്ന് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് കൂടി നന്നായി മനസ്സിലാക്കത്തക്കവണ്ണം തയ്യാറാക്കി ലഭ്യമാക്കുന്ന Tombstone for Fireflies, Grave of the Fireflies എന്ന ഈ രണ്ട് കാർട്ടൂൺ സിനിമകൾ. ഗൂഗിളിൽ തിരഞ്ഞാൽ അവ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ. ഹിറ്റ്ലറുടെ കൊടും ക്രൂരതയുടെ ദൃക്സാക്ഷികളായിരുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ അവശിഷ്ടങ്ങൾ ഇന്നും സൂക്ഷിച്ചിട്ടുള്ള ജർമ്മനിയിലെ ഈ അഞ്ച് സ്ഥലങ്ങളിൽ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഈ അഞ്ച് സ്ഥലങ്ങളിൽ മിഡിൽ സ്കൂൾ മുതലുള്ള കുട്ടികളെ കൊണ്ടുപോയി അവിടെ അവശേഷിച്ചിട്ടുള്ളതെല്ലാം കൊണ്ടു നടന്ന് കാണിച്ച് എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് ഫോട്ടോകൾ ഉൾപ്പെടെ കാണിച്ച് അധ്യാപകർ വിശദീകരിച്ച് പഠിപ്പിക്കാറുണ്ട്. അത് അവരുടെ പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. ജർമ്മനിയിൽ എത്തുന്ന എല്ലാ വിദേശികൾക്കും ഇപ്പറഞ്ഞ ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കുവാനുള്ള എല്ലാ സൗകര്യങ്ങളും യാതൊരു മറയും ചിറയും ഇല്ലാതെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് ജർമ്മൻകാർക്ക് ഒരു നാണക്കേടേ അല്ല. അതുകൊണ്ട് തന്നെ അപകർഷതാബോധം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്വദേശ അഭിമാനികളും സ്വദേശ സ്നേഹികളുമായ ഉത്തമ പൗരന്മാരായിട്ടാണ് ഈ രണ്ട് രാജ്യങ്ങളിലെയും കുട്ടികൾ വളർന്നു വരുന്നത്. എന്നാൽ അതിന് നേരെ വിപരീതമായിട്ടാണ് ഭാരതത്തിൽ സംഭവിച്ചത്. ബ്രിട്ടീഷുകാരുടെ താല്പര്യത്തിന് വഴങ്ങി അവരുടെ വിദ്യാഭ്യാസ രീതിയിൽ സ്വതന്ത്ര ഭാരതത്തിൽ നടപ്പാക്കിയ പാഠ്യപദ്ധതിയില് ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിന് പകരം അതിപ്രധാനങ്ങളായ പല ഏടുകളും മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് തെറ്റായ ധാരാളം വിവരങ്ങളാണ് ഭാരത ചരിത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഭാരത മാതാവിന്റെ അവസാന തുള്ളി രക്തം വരെ വലിച്ചു കുടിക്കുന്നതിൽ ഭാഗഭാക്കുകളായിരുന്ന ഈ ഡ്രാക്കുളകളെ ഇതാ നോക്കൂ. അക്ബർ, ഷാജഹാൻ, അഹമ്മദ് ഷാ അബ്ദാലി, നദിർ ഷാ, മുഹമ്മദ് ബിൻ തുഗ്ലക്, പോർച്ചുഗീസുകാരൻ Francis Xavier, Robert Clive, Warren Hastings, Winston Churchill, Mountbatten. ഇവരെ റോൾ മോഡലുകളാക്കി മധുരിക്കുന്ന ഭാഷയിൽ സ്കൂളുകളിൽ നമ്മളെ പഠിപ്പിച്ച ആ വൻചതി. അതുകൊണ്ടാണ് ഇന്നും ഭാരതീയരിലെ ഒരു വലിയ ശതമാനം മേൽപ്പറഞ്ഞ സ്ലേവറി കൊളോണിയൽ മൈൻഡ് സെറ്റ് എന്ന മാനസിക അർബുദം അഥവാ മെന്റൽ ക്യാൻസർ ബാധിച്ചവരായി പല സന്ദർഭങ്ങളിലും അവർ വിദേശികളെക്കാൾ, പ്രത്യേകിച്ച് പാശ്ചാത്യരെക്കാൾ എന്തോ കുറവുള്ളവരാണെന്ന ഒരു അപകർഷതാബോധം പല സന്ദർഭങ്ങളിലും അറിയാതെ തന്നെ അവരുടെ ബോഡി ലാംഗ്വേജിൽ പ്രകടമാകുന്നത്. ഈ യാഥാർത്ഥ്യമാണ് സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന പഴഞ്ചൊല്ല് തന്നെ ഉണ്ടാകുവാൻ കാരണം. എന്നാൽ പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിലധികം വിനയവും ബഹുമാനവും പ്രകടിപ്പിക്കുന്നത് ബലഹീനതയുടെയും കഴിവില്ലായ്മയുടെയും സ്വാഭിമാന കുറവിന്റെയും ലക്ഷണമായിട്ടാണ് അവർ വീക്ഷിക്കുന്നത്. നാൽപ്പത്തഞ്ച് വർഷത്തോളം ഒരു യൂറോപ്യൻ രാജ്യത്ത് താമസിക്കുകയും തൊഴിൽ സംബന്ധമായ ആവശ്യങ്ങൾക്കായി എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും കാനഡയിലും പല പ്രാവശ്യം സഞ്ചരിക്കുകയും ആഴ്ചകളോളം അവിടെയെല്ലാം താമസിക്കുകയും ചെയ്തതിൽ നിന്നും നേരിട്ട് കണ്ടു മനസ്സിലാക്കിയ ഒരു വസ്തുതയാണിത്. കേട്ടുകേൾവിയല്ല. അവിടങ്ങളിലെല്ലാം വളരെ ഭേദപ്പെട്ട ജോലികളും ആഡംബരമുള്ള വീടുകളും ലക്ഷറി കാറുകളും എല്ലാറ്റിനും ഉപരി ആ രാജ്യങ്ങളിലെ പൗരത്വവും ഒക്കെയുള്ള ധാരാളം ഭാരതീയരുമായി പരിചയപ്പെടുവാനുള്ള സന്ദർഭം കിട്ടിയിട്ടുണ്ട്. മേൽപ്പറഞ്ഞ എല്ലാ ചുറ്റുപാടുകളും ഉണ്ടായിരുന്നാലും അവിടങ്ങളിലെ ആളുകളുമായുള്ള ഇടപെടലില് പല ഭാരതീയർക്കും അവരുടെ ബോഡി ലാംഗ്വേജിൽ മറച്ചു വയ്ക്കാനാവാത്ത ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് പ്രകടമാകുന്നത് പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഭാരതത്തിൽ തന്നെ അത്തരം പല സന്ദർഭങ്ങളും തീർച്ചയായും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അതേ കാരണത്താൽ തന്നെ ഇന്നും പാശ്ചാത്യർ പറയുന്നതൊക്കെ ആയിരിക്കാം കൂടുതൽ ശരിയെന്ന് കരുതുന്ന ഒരു വലിയ വിഭാഗം ഭാരതീയരും ഉണ്ട്. അതുകൊണ്ടാണ് സത്യസന്ധരും അറിവുള്ളവരും ഭാരതീയരെക്കാൾ കൂടുതൽ ഭാരതത്തിന്റെ മഹത്വം എന്തെന്ന് പഠിച്ചു മനസ്സിലാക്കിയവരുമായ ഈ പാശ്ചാത്യർ ഭാരതത്തെപ്പറ്റി എന്തൊക്കെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് സാമാന്യം വിശദമായി തന്നെ ഈ വീഡിയോ പരമ്പരയിൽ ഉൾപ്പെടുത്തുവാനുള്ള കാരണം. മനഃപൂർവമാണ് ഈ വിവരങ്ങൾ നമ്മുടെ അടിസ്ഥാന പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ ഇരുന്നതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇവരിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് വരെ അമേരിക്കയിലെ ചൈനീസ് അംബാസിഡർ ആയിരുന്ന who Sikh എന്ന ചൈനക്കാരൻ എന്താണ് ഭാരതത്തെ പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഇരുപത് നൂറ്റാണ്ടുകളോളം ചൈനയെ സാംസ്കാരികമായി കീഴടക്കുവാനും ആധിപത്യം സ്ഥാപിക്കുവാനും ഭാരതത്തിന് ഒരൊറ്റ സൈനികനെ പോലും അതിർത്തി കടത്തി അയക്കേണ്ടതായി വന്നിട്ടില്ല. അതായത് സാംസ്കാരികമായി അദ്ദേഹം അത് പറയാനുള്ള ഒരു പ്രധാന കാരണം ചൈനയിലെ മിക്കവാറും എല്ലാവരും തന്നെ ബുദ്ധമത അനുയായികളാണ്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അതിന് മിഷണറിമാരെ ഒന്നും അങ്ങോട്ട് കടത്തി അയക്കേണ്ടതോ അല്ലെങ്കിൽ ഇൻക്വിസിഷൻ ഒന്നും നടത്തേണ്ടതായ ആവശ്യമൊന്നും വന്നിട്ടില്ല എന്നാണ് ഈ ചൈനീസ് അംബാസിഡർ വ്യക്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ. ഇനി will Durant, ഇദ്ദേഹം അമേരിക്കൻ ചരിത്രകാരനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മരിച്ചയാൾ. അദ്ദേഹം പ്രസ്താവിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്, വളരെ ശ്രദ്ധിക്കുക, കാരണം ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു അഫർമേഷനാണ്. അദ്ദേഹം പറയുന്നു, പക്വമായ മനസ്സിന്റെ സഹിഷ്ണുതയും അനിതര സാധാരണമായ സൗമ്യതയും പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും മനസ്സിലാക്കുവാൻ പര്യാപ്തമായ ആത്മീയതയും എല്ലാ ജീവജാലങ്ങളോടും ഐക്യത്തോടും കരുതലോടുമുള്ള ശാന്തമായ സ്നേഹവുമാണ് ഭാരതം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതായിരുന്നു ഏറ്റവും കുറഞ്ഞത് ബി സി ആറായിരം മുതൽ ഏഴ് ഏഴാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ കലർപ്പില്ലാതിരുന്ന യഥാർത്ഥ ഭാരതീയ സംസ്കാരം അഥവാ സനാതനധർമ്മം. ഈ പുണ്യഭൂമിയെപ്പറ്റി ഒരു അമേരിക്കക്കാരൻ പഠിച്ചു മനസ്സിലാക്കിയ ഈ ചരിത്ര സത്യം അറിയാവുന്ന ഭാരതീയർ എത്ര ശതമാനമുണ്ട്? ഈ സംസ്കാരമായിരുന്നു രണ്ട് സത്യദൈവങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന് സ്വയം പ്രഖ്യാപിച്ച് ഈ പുണ്യഭൂമിയിൽ അധിനിവേശം നടത്തി കൊടും കൊള്ളയും കൂട്ടക്കൊലകളും നടത്തി ഭൂമിയിൽ നരകം സൃഷ്ടിച്ച് ഭാരതീയരെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ രണ്ട് പ്രാകൃത സംസ്കാരങ്ങളുടെ പ്രതിനിധികൾ അവരുടെ കഴിവിന്റെ പരമാവധി നശിപ്പിക്കുകയും മലിനമാക്കുകയും ചെയ്തത്. ഭാരതീയ സംസ്കാരം, സനാതനധർമ്മം എന്നീ വാക്കുകൾ കേൾക്കുമ്പോൾ നഖശികാന്തം ചൊറിയുന്ന ജന്മങ്ങൾ ഉണ്ടെങ്കിൽ ഭാരതത്തിലെ ചോറ് തിന്നിട്ട് തിന്നുന്ന പാത്രത്തിൽ തന്നെ വിസർജിച്ച ശേഷം മെക്കയിലേക്കും റോമിലേക്കും അന്ത്യോക്യയിലേക്കും നോക്കിയിരുന്ന് ഓരിയിടുന്ന ഏതെങ്കിലും ജന്മങ്ങളുണ്ടെങ്കിൽ ആ ജന്മങ്ങൾക്ക് ഈ അമേരിക്കക്കാരന്റെ ഈ വാക്കുകൾ കേട്ടാൽ മനസ്സിലാകുമെങ്കിൽ ആ ജന്മങ്ങൾ യഥാർത്ഥ മനുഷ്യ ജന്മങ്ങളായി പരിണമിക്കും തീർച്ചയാണ്. ഇനി അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്ന വില്യം ജെയിംസ്, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ മരിച്ച ആളാണ്. അദ്ദേഹം എന്താണ് ഭാരതത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് നോക്കുക. വേദങ്ങളിൽ നിന്ന് വൈദ്യം, ശസ്ത്രക്രിയ, യന്ത്രവൽക്കരണം, പ്രകൃതി വിഭവങ്ങൾ സംസ്കരിച്ചുള്ള ഉത്പാദനം, ഭവന നിർമ്മാണം, സംഗീതം, മറ്റു കലകൾ ഇവയുടെ പ്രായോഗികമായ അറിവ് നമുക്ക് ലഭിക്കുന്നു. തിയറിയല്ല, പ്രായോഗികമായ അറിവ് ലഭിക്കുന്നു. ജീവിതം, സംസ്കാരം, ശാസ്ത്രം, ആത്മീയത, ധാർമ്മികത, നിയമം, ജ്യോതിശാസ്ത്രം, കാലാവസ്ഥാശാസ്ത്രം തുടങ്ങിയവയുടെ എല്ലാം എല്ലാ വശങ്ങളുടെയും വിജ്ഞാനകോശമാണ് വേദങ്ങൾ. ഇതേ ഭാരതത്തിൽ ആരെങ്കിലും ഒരു സ്വാമി പറഞ്ഞതല്ല, അമേരിക്കൻ ഗ്രന്ഥകാരനായിരുന്ന വില്യം ജെയിംസ് പറഞ്ഞതാണ്. പഠിച്ചു മനസ്സിലാക്കാതെ പറയാൻ പറ്റുമോ അങ്ങനെ? ഇത് പറഞ്ഞതല്ല, അദ്ദേഹത്തിന്റെ കൃതികളിൽ ഒന്നിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നതാണ്. വേദം എന്ന സംസ്കൃത വാക്കിന് സയൻസ്, ശാസ്ത്രം, അറിവ് എന്നീ അർത്ഥങ്ങളാണുള്ളത്. അത് മനസ്സിലാക്കാതെ ക്രിസ്തു മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം ഇവിടെ കൊണ്ടുവന്ന് പ്രചരിപ്പിച്ചപ്പോൾ പഴയ നിയമം, പുതിയ നിയമം എന്നീ രണ്ട് വാക്കുകൾക്ക് പകരം സത്യവേദ പുസ്തകം എന്ന് പേരിട്ടതിന്റെ പിന്നിലുണ്ടായിരുന്ന ചേതോവികാരവും കുരുട്ടുബുദ്ധിയും എത്രമാത്രമായിരുന്നുവെന്നും ഈ പശ്ചാത്തലത്തിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സർ വില്യം ജോനസ് എന്ന ഈ ബ്രിട്ടീഷ് പണ്ഡിതൻ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ജനിച്ച് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലില് മരിച്ചയാളാണ്. അദ്ദേഹം ഭാരതത്തിൽ വന്ന് അവിടെ താമസിച്ച് സംസ്കൃതവും സംസ്കൃതത്തിൽ രചിച്ചിട്ടുള്ള വളരെയേറെ ഗ്രന്ഥങ്ങളും പഠിച്ചു മനസ്സിലാക്കി കൽക്കട്ടയിൽ മരിച്ച ആളാണ്. അദ്ദേഹം സംസ്കൃത ഭാഷയെപ്പറ്റി ഇങ്ങനെയാണ് പ്രസ്താവിച്ചിട്ടുള്ളത്. സംസ്കൃത ഭാഷ അതിന്റെ പ്രാചീനത എത്ര തന്നെ ആയാലും അതിശയകരമായ ഘടനയുള്ളതാണ്. ഗ്രീക്കിനേക്കാൾ പൂർണ്ണമാണ്, ലത്തീനേക്കാൾ സമൃദ്ധമാണ്, രണ്ടിനേക്കാളും അതിമനോഹരമായി പരിഷ്കരിക്കപ്പെട്ടതാണ്. ഗ്രീക്കിനേക്കാളും ലത്തീനേക്കാളും പൂർണ്ണവും സമൃദ്ധവും രണ്ടിനേക്കാളും അതിമനോഹരമായി പരിഷ്കരിക്കപ്പെട്ടതുമെന്ന് ഈ ബ്രിട്ടീഷുകാരൻ പഠിച്ചു മനസ്സിലാക്കിയ ശേഷം അഭിപ്രായപ്പെട്ട സംസ്കൃത ഭാഷയെയായിരുന്നു അതിൻ്റെ ബാലപാഠങ്ങൾ പോലും അറിവില്ലാതിരുന്ന നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിതൻ മൃതഭാഷ എന്ന് മുദ്രകുത്തി സ്വതന്ത്ര ഭാരതത്തിന്റെ പാഠ്യപദ്ധതിയിൽ നിന്നും ഒഴിവാക്കിയത്.
ബ്രിട്ടീഷുകാരെ അങ്ങേയറ്റം സുഖിപ്പിച്ച ആ വീരകൃത്യം കാരണത്താലാണ് ഭാരതീയ ആചാര്യന്മാരായിരുന്നു പാശ്ചാത്യ ശാസ്ത്രജ്ഞന്മാരെക്കാൾ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് തന്നെ പ്രധാനപ്പെട്ട എല്ലാ ശാസ്ത്ര സാങ്കേതിക കണ്ടുപിടുത്തങ്ങളും നടത്തിയതെന്ന ചരിത്ര സത്യം ഈ ലോകം അറിയാതെ പോയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഡെവലപ്മെന്റിന് ഏറ്റവും അനുയോജ്യമായ ഭാഷ സംസ്കൃത ഭാഷയാണെന്ന് നാസയിലെ വിദഗ്ധന്മാര് കണ്ടുപിടിച്ചതായിട്ടുള്ള ഒരു വീഡിയോയുടെ ലിങ്കാണ് ഇത്. ഏകദേശം മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ ആണ്. ഈ ലിങ്ക് തെറ്റുകൂടാതെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ യൂട്യൂബിൽ ടൈപ്പ് ചെയ്ത് ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതിന്റെ തുടക്കത്തിലുള്ള ഏകദേശം മുപ്പത് സെക്കൻഡ് ദൈർഘ്യം വരുന്ന ഇൻട്രൊഡക്ഷനാണ്, ശ്രദ്ധിക്കുക.
The same language from which Sanskrit and uh, the Hindu uh, traditions are derived.
The intellectual wealth of India, dating back to ancient times, has long been underestimated and sometimes even ignored altogether. Sanskrit, as a language, for example, is yet to see the level of appreciation that a language of this level of sophistication deserves. At least this is what NASA scientist Rick Briggs believes. Finally, NASA admits this shocking fact from the Hindu texts. This is unbelievable, and rightfully so, because we're not talking about the past, but about the future. Briggs, for one, asserts that this ancient Indian language could be the key to unlocking the future of artificial intelligence.
ഒരു യഥാർത്ഥ ഭാരതീയൻ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട വസ്തുതകളാണ് ഇവയൊക്കെ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ പരമ്പര സബ്സ്ക്രൈബ് ചെയ്ത് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താതെ മനഃപൂർവ്വം മറച്ചു വെച്ച ഈ ചരിത്ര സത്യങ്ങൾ അറിയാതെ പോയ മറ്റുള്ളവർക്ക് കൂടി ഓരോ വീഡിയോയും ഷെയർ ചെയ്യുക. ദയവായി നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തി സപ്പോർട്ട് ചെയ്ത് ഈ വീഡിയോ പരമ്പര കൂടുതൽ വിജയകരമാക്കാൻ സഹകരിക്കുക. അടുത്ത വീഡിയോയിൽ, അതായത് ഈ പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.